ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് മാത്രമല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്ത് തിരിച്ച് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മൾ ബിസിനസ്സിൽ നമ്മൾ കഷ്ടപ്പെട്ടാണ്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ലാഭം ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ആ ലാഭം നമ്മൾ കൊണ്ടുവന്നിട്ട് പല സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും ബിസിനസ്സുകാർക്ക് ഈ കാശ് ഉണ്ടാക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടിയെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ടോണ്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ബിസ് ബിസിനസ്സുകാർ, ഇവർ നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടോണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി ചാടുകയാണ്, ഇറങ്ങി അങ്ങ് ചാടി അതിൻ്റെ അകത്തേക്ക് ഇറങ്ങും. അങ്ങനെയല്ല ഇൻവെസ്റ്റ്മെൻറ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കേണ്ടത്, എല്ലാവരും നോക്കുന്നത് മാക്സിമം റിട്ടേൺ കിട്ടുന്നതിനെ കുറിച്ചിട്ടാണ്. എനിക്ക് മാക്സിമം റിട്ടേൺ കിട്ടണം, ഞാനൊരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെയല്ല നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. വാരൻ ബഫറ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് ഇൻവെസ്റ്റ്മെൻറ്റിന് രണ്ട് റൂൾസാണുള്ളത്. Rule number one, don't lose your money. നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. Rule number two, don't forget rule one. ഒന്നാമത്തെ റൂള് മറക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നമ്മൾ ഉണ്ടാക്കിയ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഒരു കാരണവശാലും ഇൻവെസ്റ്റ്മെൻറ്റിൽ കൂടി നഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം അത് വീണ്ടും നമ്മൾ വീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് മാത്രമല്ല, ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്ത് തിരിച്ച് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് മാത്രമല്ല. എപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റിൽ സംസാരിക്കുന്ന ഒരു വാക്ക് അത് തന്നെയാണ്, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. നമ്മൾ നോക്കേണ്ടത് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ആദ്യം നോക്കേണ്ടത് ഞാൻ ഈ ഇറക്കുന്ന പൈസ എനിക്ക് തിരിച്ച് കിട്ടുമോ എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അതല്ലാതെ ഞാൻ ഈ ഇറക്കുന്ന പൈസയിൽ എന്ത് കിട്ടുമെന്നല്ല നോക്കേണ്ടത്, ഇറക്കുന്ന പൈസ തിരിച്ച് കിട്ടും എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. കാരണം don't lose your hard earned money. ഈ പണം, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നഷ്ടപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വീണ്ടും നമ്മൾ കഷ്ടപ്പെട്ട് ആ നഷ്ടപ്പെട്ട പഴയ പണം വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. ആ സമയത്ത് ഈ കാശ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പുതിയ കാശുണ്ടാക്കാം. ഈ പറഞ്ഞ റിട്ടേണിനേക്കാൾ കൂടുതൽ പൈസ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അവിടെ നോക്കേണ്ടത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്. ഞാൻ ഇറക്കുന്ന പൈസ എനിക്ക് തിരിച്ച് കിട്ടും എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക.